ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഖ്ബിർനി അനിൽ ഈമാൻ വ അഖ്ബിർനി അനിൽ ഇസ്ലാം വ അഖ്ബിർനി അനിൽ ഇഹ്സാൻ.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഖ്ബിർനി അനിൽ ഈമാൻ വ അഖ്ബിർനി അനിൽ ഇസ്ലാം വ അഖ്ബിർനി അനിൽ ഇഹ്സാൻ.
യഥാർത്ഥ മുസ്ലിമിന്റെ മൂന്ന് അടയാളങ്ങൾ.
യഥാർത്ഥ മുസ്ലിമിന്റെ മൂന്ന് അടയാളങ്ങൾ.
യഥാർത്ഥ ഈമാൻ വേണം, ഈമാനോടുകൂടി കർമ്മങ്ങൾ ചെയ്യണം, ആ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഹ്സാൻ ഉണ്ടാകണം.
യഥാർത്ഥ ഈമാൻ വേണം, ഈമാനോടുകൂടി കർമ്മങ്ങൾ ചെയ്യണം, ആ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഇഹ്സാൻ ഉണ്ടാകണം.
തങ്ങളോട് ചോദിച്ചില്ലേ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് മൽ ഇഹ്സാൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ?
തങ്ങളോട് ചോദിച്ചില്ലേ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് മൽ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് നബിയേ?
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി അൻ തകൂ അൻ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് നൽകിയ മറുപടി അൻ തഖൂ തഅബുദല്ലാഹ കഅന്നക തറാ, നീ അള്ളാഹിനെ കാണുന്നത് പോലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്.
ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാ, നീ അള്ളാനെ ബാഹ്യമായി കാണുന്നില്ലെങ്കിലും അള്ളാഹ് നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഫഇല്ലം തറാഹു ഫഇന്നഹു യറാ, നീ അള്ളാഹിനെ ബാഹ്യമായി കാണുന്നില്ലെങ്കിലും അള്ളാഹ് നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
നിസ്കാരത്തിൽ നീ നിൽക്കുന്നത് എങ്ങനെയാണ്?
നിസ്കാരത്തിൽ നീ നിൽക്കുന്നത് എങ്ങനെയാണ്?
നീ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നീ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നാവ് കൊണ്ട് പറയുമ്പോ നിന്റെ ഖൽബ് എവിടെയാണ്?
നാവ് കൊണ്ട് പറയുമ്പോ നിന്റെ ഖൽബ് എവിടെയാണ്?
എല്ലാം എല്ലാം അള്ളാഹ് അറിയുന്നുണ്ട്.
എല്ലാം അള്ളാഹ് അറിയുന്നുണ്ട്.
അതുകൊണ്ട് അള്ളാനെ കാണുന്നത് പോലെ നീ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്തോ, അതാണ് ഇഹ്സാൻ.
അതുകൊണ്ട് അള്ളാഹിനെ കാണുന്നത് പോലെ നീ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്തോ, അതാണ് ഇഹ്സാൻ.
അപ്പൊ ഈമാനുണ്ടോ?
അപ്പൊ ഈമാനുണ്ടോ?
ഈമാനോടുകൂടി നല്ല കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ലില്ല എന്ന ചിന്തയിൽ നമ്മൾ ജീവിച്ചാൽ നമ്മൾ യഥാർത്ഥ മുസ്ലിമാണ്.
ഈമാനോടുകൂടി നല്ല കർമ്മങ്ങൾ ചെയ്ത് കർമ്മങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി ഇല്ല എന്ന ചിന്തയിൽ നമ്മൾ ജീവിച്ചാൽ നമ്മൾ യഥാർത്ഥ മുസ്ലിമാണ്.
അല്ലെങ്കിൽ നമ്മൾ നരകം സമ്പാദിക്കുന്നവരായി തീരുന്നതാണ്.
അല്ലെങ്കിൽ നമ്മൾ നരകം സമ്പാദിക്കുന്നവരായി തീരുന്നതാണ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
മരിക്കുന്ന സമയത്ത് മൽഊന്റെ ചതി കാത്ത് മനദീമാനുറപ്പീത്ത് മദദഗേ റസൂലല്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
മരിക്കുന്ന സമയത്ത് മൽഊന്റെ ചതി കാത്ത് മനദീമാനുറപ്പിത്ത് മദദേ റസൂലല്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.